നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഓണം സ്പെഷ്യൽ കളക്ഷനുമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് ഒക്കെ ധാരാളം ആഡ് ആവുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ദൂരത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ പർച്ചേസിങ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ Liwet Collections എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന രണ്ട് പാറ്റേൺ ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വൺ പീസ് ആണ്, വൺ പീസ് ഡ്രസ്സ് ആണ് വന്നേക്കുന്നത്. അതായത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് സ്മോക്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ടൈ അറ്റാച്ച്ഡ് ആണ്. നെക്കിന്റെ പോർഷന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കിന്റെ പോർഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് നമുക്ക് 3/4 സ്ലീവ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, രണ്ട് പ്രോഡക്റ്റിന് നമുക്ക് റേറ്റ് വരുന്നത് 959 അതുപോലെ തന്നെ 1135 ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. 3 കളേഴ്സ് ആണ് ഈ ഒരു പ്രോഡക്റ്റിൽ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന കളറാണ്. ഒരു വൈറ്റ് ഷെയ്ഡിൽ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ മിക്സ് ആവുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ യെല്ലോ ഷെയ്ഡ് മിക്സ് ആവുന്നതാണ്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, അടുത്തത് നമുക്കൊരു ടീൽ ബ്ലൂയിലും സെയിം തന്നെ നമുക്കൊരു മാംഗോ യെല്ലോ, അത് ലൈറ്റ് ആയിട്ട് കാണത്തുള്ളൂ, ഒരു ലൈൻ ലൈൻ പോലെ വരുന്നുണ്ട്. സ്മോക്ഡ് ആയിട്ടുള്ള ഈ ഒരു ഫാബ്രിക്കിൽ, ഓക്കെ, സ്മോക്ഡ് ആയിട്ടുള്ള ഈ ഒരു ഫാബ്രിക്കിൽ നമുക്ക് ടൈ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷൻ ബാക്കിൽ ലൂപ്പ് വന്നിട്ട് ബട്ടൺ ആഡ് ആവുന്നുണ്ട്. ഓൾമോസ്റ്റ് നമുക്കൊരു നീ ലെങ്ത് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. മീഡിയം ലാർജ് സൈസ്, അതായത് ചെറിയ സൈസാണ്, മീഡിയം ലാർജ് സൈസ് ആണ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 959 ആണ്. അതായത് ഇതിന്റെ കമ്പനി റേറ്റ് തന്നെയാണ് ഇതിനകത്ത് നമ്മൾ വന്നേക്കുന്നത്. ഓക്കെ, 959 കമ്പനി റേറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. 3 കളേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് 4 ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അതുപോലെ സെയിം തന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. നമുക്ക് സൈസ് വന്നിട്ട് മീഡിയം അവൈലബിൾ അല്ല, ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ കുറച്ച് സ്ട്രെച്ച് ആവുന്നതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡബിൾ എക്സലുകാർക്ക് ചില കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് ഒരു സ്ട്രെച്ചിങ് ടൈപ്പ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഓക്കെ, എലൈൻ പോലെ വരും. അതുപോലെ തന്നെ ടൈ അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. വൈറ്റ് ആയിരിക്കും, എല്ലാത്തിനകത്തും വൈറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഒരു ലാവൻഡർ ഷെയ്ഡാണിത്. ഓക്കെ, ഫ്രണ്ടിൽ ഒരു ജസ്റ്റ് ബട്ടൺ പോലെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ബട്ടൺ പോലെ വരുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ബ്ലൂ ഷെയ്ഡിൽ വരും. ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ എല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓണം കളക്ഷൻസ് ഒക്കെ പതുക്കെ നമുക്ക് വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഈ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന വൺ പീസ് ഡ്രസ്സൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.